നമസ്കാരം. സമൂഹ മാധ്യമങ്ങളും സൈബർ ലോകവും ആശയങ്ങൾ പ്രചരിപ്പിക്കാനുള്ള ഏറ്റവും വലിയ മാർഗമാണ്. ഇതാ ഇത്തരത്തിൽ ജപമാലയും കീബോർഡും ആത്മീയ പ്രചരണത്തിൽ സംയോജിപ്പിച്ച ഒരു കൗമാരക്കാരൻ വിശുദ്ധനാകാൻ ഒരുങ്ങുന്നു. ഈ പദവിയിലേക്കെത്തുന്ന ആദ്യത്തെ മില്ലനിയൻ ആയിരിക്കും ഇത്തരത്തിൽ Carlo Acutis. രണ്ടായിരത്തി ആറിൽ പതിനഞ്ചാം വയസ്സിൽ രക്താർബുദം ബാധിച്ച് മരിച്ച Carlo Acutis അനൗപചാരികമായി ദൈവത്തിന്റെ ഇൻഫ്ലുവൻസർ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ലണ്ടനിൽ ജനിച്ച് മിലാനിൽ വളർന്ന കാർലോ പതിനൊന്നാം വയസ്സിൽ അസീസിയിലെ സ്വന്തം ഇടവകയ്ക്ക് വെബ്സൈറ്റ് ആരംഭിച്ചാണ് വിശ്വാസ പ്രചരണത്തിന് തുടക്കമിട്ടത്. വിശുദ്ധരെ പ്രഖ്യാപിക്കുന്നതിന് സഭ അംഗീകരിച്ച അത്ഭുതങ്ങൾ ഡിജിറ്റലായി രേഖപ്പെടുത്തി ശ്രദ്ധേയനായി. വിവര സാങ്കേതിക വിദ്യയെ മനുഷ്യരാശിയുടെ നന്മയ്ക്കും അതേപോലെ തന്നെ തിന്മയ്ക്കും ഒരേപോലെ ഉപയോഗിക്കപ്പെടുന്ന ഒരു കാലത്ത് വേറിട്ടൊരു ജീവിതം നയിച്ചാണ് കാർലോ വിശുദ്ധനാകുന്നത്. അതും വിവര സാങ്കേതിക വിദ്യയുടെ കൈപിടിച്ചുകൊണ്ട് തന്നെ. ലണ്ടനിൽ ആണ് കാർലോയുടെ ജനനം. വളർന്നത് ഇറ്റലിയിലെ മിലാനിലും മരിച്ചത് ഇറ്റലിയിലെ തന്നെ മോൺസ എന്ന സ്ഥലത്തുമാണ്. രോഗം സ്ഥിരീകരിക്കപ്പെട്ടതിന് ശേഷം കാർലോസ് ഭൂരിഭാഗം സമയം ചെലവഴിച്ചതും ഇറ്റലിയിലായിരുന്നു. മരിച്ച് ഒരു വർഷത്തിനു ശേഷം ഭൗതിക ശരീരം അസീസിയിലേക്ക് മാറ്റി. കാർലോസുമായി ബന്ധപ്പെട്ട എല്ലാ വസ്തുക്കളോടുമൊപ്പം അദ്ദേഹത്തിന്റെ ശരീരം ഇറ്റലിയിൽ വിശ്വാസികൾക്ക് കാണാനായി പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മെയ് മൂന്നിന് ലണ്ടനിലെ ഇംഗ്ലണ്ടിൽ ആൻഡ്രിയ അക്യൂട്ടസിന്റെയും ആന്റോണിയോ സാൽനോസായുടെയും മകനായിട്ടാണ് കാർലോയുടെ ജനനം. ഇറ്റലിയിലെ ഇൻഷുറൻസ് രംഗത്തെ പ്രമുഖരായിരുന്ന അക്യൂട്ടസ് കുടുംബം സാമ്പത്തികമായി മെച്ചപ്പെട്ട നിലയിലായിരുന്നു. അമ്മ സാൽസാനോ ഒരു പബ്ലിഷിംഗ് കമ്പനി നടത്തി വരികയായിരുന്നു. കാർലോസ് ജനിച്ച് വൈകാതെ തൊണ്ണൂറ്റി ഒന്ന് സെപ്റ്റംബറിൽ തന്നെ കുടുംബം ഇറ്റലിയിലേക്ക് താമസം മാറി. മാതാപിതാക്കൾ കുടുംബ ബിസിനസ്സുമായി ബന്ധപ്പെട്ടുള്ള തിരക്കിലായതിനാൽ ഒരു ഐറിഷ് നാനിയാണ് കാർലോയെ വളർത്തിയത്. പഠനത്തിൽ ഒരു ശരാശരി വിദ്യാർത്ഥിയായിരുന്നു കാർലോ. എങ്കിലും താല്പര്യമുള്ള പാഠ്യേതര വിഷയങ്ങൾ തെരഞ്ഞെടുത്ത് വായിക്കുമായിരുന്നു. തന്റെ പ്രായത്തിലുള്ള ഏതൊരു കുട്ടിയെപ്പോലെയും കാർലോയും വീഡിയോ ഗെയിമുകളിൽ അതീവ തൽപരനായിരുന്നു. കുഞ്ഞു കാർലോയുടെ നല്ല ശീലങ്ങളുമുണ്ടായിരുന്നു. വീടില്ലാതെ തെരുവിൽ കഴിയുന്നവരോട് വളരെ സഹാനുഭൂതിയോടെയാണ് കാർലോ ഇടപെട്ടത്. അവരോടൊപ്പം ചെലവഴിക്കാൻ സമയം കണ്ടെത്തി. സ്കൂളിലേക്ക് പോകുമ്പോൾ റോഡിൽ അലക്ഷ്യമായി വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പെറുക്കി മാറ്റുന്നതും കാർലോയുടെ ശീലമായിരുന്നു. രണ്ടായിരത്തി ആറ് ഒക്ടോബർ ഒന്നിനാണ് കാർലോയുടെ തൊണ്ടയിൽ ചെറിയ തടസ്സം അനുഭവപ്പെടുന്നത്. ഇതോടെ മാതാപിതാക്കൾ ഡോക്ടറെ കാണിച്ചു. പിന്നീട് നടന്ന വിദഗ്ധ പരിശോധനയ്ക്കിടെ കാർലോയ്ക്ക് ലുക്കീമിയ ആണെന്ന് സ്ഥിരീകരിക്കപ്പെട്ടു. അതേസമയം ഈ കൗമാരക്കാരന്റെ മൃതദേഹം വർഷം തോറും ലക്ഷക്കണക്കിന് ആളുകൾ സന്ദർശിക്കുന്ന അസീസിയിലെ ഗ്ലാസ് ചുവരുകളുള്ള ശവകുടീരത്തിലാണ് കിടത്തിയിരിക്കുന്നത്. അക്യൂട്ടിസിനെ വിശുദ്ധനായി പ്രഖ്യാപിക്കുന്ന ചടങ്ങ് കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ നടത്താനാണ് തീരുമാനിച്ചിരുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗത്തെ തുടർന്നാണ് പ്രഖ്യാപനം മാറ്റിവെച്ചത്.
മധ്യകാല നഗരവും ഉംബ്രിയയിലെ തീർത്ഥാടന കേന്ദ്രവുമായ അസീസിയിലെ കൂറ്റൻ സ്ക്രീനുകളിൽ വിശ്വാസികൾക്ക് കാണാൻ സാധിക്കും. അതേസമയം കുടുംബം മതവിശ്വാസികളല്ലായിരുന്നിട്ടും ചെറുപ്പം മുതലേ തന്റെ മകന് ദൈവവുമായി ഒരു പ്രത്യേക ബന്ധം ഉണ്ടായിരുന്നതായി അമ്മ വെളിപ്പെടുത്തി. ഏഴു വയസ്സുള്ളപ്പോൾ അക്യൂട്ടിസ് എഴുതിയത് തന്റെ ജീവിത പദ്ധതി എപ്പോഴും യേശുവിനോട് അടുത്തിരിക്കുക എന്നായിരുന്നു. രണ്ടായിരത്തി ആറ് ഒക്ടോബറിലാണ് അക്യൂട്ടിസിന് രക്താർബുദം ഉണ്ടെന്ന് കണ്ടെത്തിയത്. രോഗനിർണയം നടത്തിയിട്ടും കാർലോ തന്റെ മാതാപിതാക്കളെ ആശ്വസിപ്പിച്ചത് ദൈവത്തിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നതിൽ ഒരു നിമിഷം പോലും ചെലവാക്കാത്ത തനിക്ക് മരിക്കുന്നതിൽ വിഷമമില്ല എന്നായിരുന്നു. രോഗം കണ്ടെത്തിയ അതേ മാസം പന്ത്രണ്ടിന് അദ്ദേഹം മരിച്ചു. മരണശേഷം അക്യൂട്ടിസ് രണ്ട് അത്ഭുതങ്ങൾ ചെയ്തതായി Vatican അംഗീകരിച്ചിട്ടുണ്ട്. വിശുദ്ധ പദവിയിലേക്കുള്ള മാർഗത്തിലെ ഒരു അനിവാര്യമായ ചുവടുവയ്പായിരുന്നു ഇത്. ആദ്യത്തേത് അപൂർവമായ പാൻക്രിയാറ്റിക് വൈകല്യത്താൽ ബുദ്ധിമുട്ടുന്ന ഒരു ബ്രസീലിയൻ കുട്ടിയുടെ രോഗശാന്തിയായിരുന്നു. രണ്ടാമത്തേത് അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഒരു കോസ്റ്റാറിക്കൻ വിദ്യാർത്ഥിയുടെ സുഖം പ്രാപിക്കലും. രണ്ട് സാഹചര്യങ്ങളിലും അക്യൂട്ടിസിൽ നിന്ന് ബന്ധുക്കൾ സഹായത്തിനായി പ്രാർത്ഥിച്ചിരുന്നു. സൈബർ അപ്പോസ്തലൻ എന്ന വിശുദ്ധ പദവിയിലേക്കാണ് അദ്ദേഹത്തെ ഉയർത്തുന്നത്. ദരിദ്രരുടെ സംരക്ഷണത്തിനായി തന്റെ ജീവിതം സമർപ്പിച്ച പതിമൂന്നാം നൂറ്റാണ്ടിലെ തന്റെ ആരാധനാപാത്രമായ വിശുദ്ധ ഫ്രാൻസിസിന്റെ ഭവനമായ അസീസിയിൽ അടക്കം ചെയ്യണമെന്നത് അക്യൂട്ടിസിന്റെ അവസാന ആഗ്രഹമായിരുന്നു.